വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ചില റിയൽ സ്റ്റോറീസ്. റഷ്യയിലുള്ളൊരു സിറ്റിയിൽ ഒരു ഭയങ്കരമായ കള്ളനുണ്ടായിരുന്നു. അവൻ ഏത് വീട്ടിലാണ് മോഷ്ടിക്കാൻ വേണ്ടി പോകുന്നത് ആ ഒരു വീട്ടിലെ എല്ലാ ആൾക്കാരെയും അവൻ കെട്ടിയിടും. എന്നിട്ട് അവിടെയുള്ള എല്ലാ വസ്തുക്കളും അവൻ മോഷ്ടിക്കും. പക്ഷെ പോലീസിന് എത്ര ട്രൈ ചെയ്തിട്ടും അയാളെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഒരു മീറ്റിംഗ് ഓർഗനൈസ് ചെയ്യുകയാണ്. ആ ഒരു സിറ്റിയിലെ എല്ലാ ആൾക്കാരെയും വിളിച്ച് ആ ഒരു കള്ളനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഗ്യാദർ ചെയ്യുകയാണ്. അങ്ങനെ ആ ഒരു സിറ്റിയിലെ എല്ലാ ആൾക്കാരും അവർക്ക് എന്തൊക്കെയാണ് അറിയുന്നത് അതൊക്കെ പോലീസിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിനുശേഷം മോഷണം മാത്രം ചെയ്തിരുന്ന ആ ഒരു കള്ളൻ ആ ഒരു കള്ളനെ കുറിച്ച് ഡീറ്റെയിൽസ് കൊടുത്ത എല്ലാ ആൾക്കാരെയും തേടി തേടി കൊല്ലാൻ തുടങ്ങി. ഈ ഒരു സംഭവത്തോടെ പോലീസിനൊരു കാര്യം മനസ്സിലായി, ആ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്ത ആരോ ആണ് കള്ളനെന്ന്. അങ്ങനെ പോലീസ് ആ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാ ആൾക്കാരെയും വാച്ച് ചെയ്യുവാൻ തുടങ്ങി. പക്ഷെ ആ ഒരു പോലീസുകാർക്ക് വലിയൊരു ഷോക്കാണ് കാത്തിരുന്നത്. കാരണം ഇത്രയും നേരം കേസ് അന്വേഷിച്ചു കൊണ്ടിരുന്ന ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ലീഡറായിരുന്നു ആ ഒരു കള്ളൻ.